ഹായ്, നമസ്കാരം. Sneha Deepam electronics, എല്ലാവരും സ്വാഗതം. പിന്നെ എല്ലാം വലിയ പ്രൊഡക്റ്റുകളാണ്, എല്ലാം വലിയ പ്രൊഡക്റ്റുകളാണ് ഈ ഓഫർ. 1.5 ലിറ്റർ സ്റ്റീലിന്റെ ഒരു റൈസ് കുക്കർ, 1.5 ലിറ്റർ സ്റ്റീൽ rice cooker, ഒരു വലിയ കാസറോൾ, ഒരു പത്തിരി, നൂലപ്പം, ചപ്പാത്തി, റൈസ് ഒക്കെ എടുത്തു വയ്ക്കാൻ പറ്റാവുന്ന വലിയ ഒരു കാസറോള്, 16 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, 16 ലിറ്റർ, ത്രീ ലെയർ കടായി, വലിയ ത്രീ ലെയർ കടായി, 12 ലിറ്റർ കുക്കർ, 12 ലിറ്റർ കുക്കർ. ഇത് സ്റ്റീലിന്റെ ഒരു കടായും കൂടെ, സ്റ്റീമറൊക്കെ ഉള്ള ഒരു നല്ല ഒരു കടായും കൂടെ ഒരെണ്ണം, ഒരു പത്തിരിത്തവ വലുത്, ഒരു സ്റ്റീലിന്റെ ഡ്രമ്മ് വരുന്ന ഒരു മോപ്പ്, നല്ല റേറ്റ് വരുന്ന മോപ്പാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രൊഡക്റ്റ്. എട്ട് പ്രൊഡക്റ്റും കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 10,000 രൂപ. ഒരു പ്രൊഡക്റ്റിന് നിങ്ങൾക്ക് 1200 രൂപയാണ് വരുന്നത് ഒരു പ്രൊഡക്റ്റിന്. അപ്പോൾ 10,000 രൂപയാണ് നമ്മൾ ഇതെല്ലാം കൂടെ ഓഫർ വരുന്നത്. എല്ലാം നല്ല പ്രൊഡക്റ്റ്, എല്ലാം വലിയ പ്രൊഡക്റ്റ്, നല്ല അടിപൊളി offer, super offer. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട് പ്രൊഡക്റ്റ് 10,000 രൂപ. ഓക്കെ.